നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1426-ാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിൽ. വിദ്യാം ച വിദ്യേതി സഹോക്തി രിയമുപഹൃതാ സദ്ഭി സത്കർമ്മോപാസന യോർന ത്വാത്മാജ്ഞാനകർമ്മണോ ക്വാപി. അർത്ഥം: വിദ്യയെയും അവിദ്യയെയും, അതായത് വിദ്യാം ച വിദ്യാം ച എന്ന് രണ്ടും ചേർത്ത് സജ്ജനങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവിടെ പറഞ്ഞിട്ടുള്ളത് സത്കർമ്മത്തിന്റെയും ഉപാസനയുടെയും വിഷയമാണ്. ഒരിടത്തും ആത്മജ്ഞാനവും കർമ്മവും കൂടി ഒന്നിച്ചു ചേർത്ത് ശീലിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഹരി ഓം. നന്ദി, നമസ്കാരം.